ഇന്ത്യൻ റെയിൽവേ ആണ് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഏകദേശം ഒൻപതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പരമാവധി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു അവസരം തന്നെയാണ് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യൻ റെയിൽവേ ആണ്, ആർ ആർ ബി ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഒൻപതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകളാണ് ഇതിനിപ്പോൾ റെയിൽവേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Railway recruitment board R R B ആണ് ഇപ്പോൾ detail centralised employment notice release ചെയ്തിട്ടുള്ളത്. Zero two bar two thousand twenty four ആണ് ഈ നോട്ടിഫിക്കേഷൻ്റെ നമ്പർ എന്ന് പറയുന്നത്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും റിക്രൂട്ട്മെൻറ്റ് ഓഫ് ടെക്നീഷ്യൻസ് തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ ആർ ആർ ബി ഒൻപതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകളുമായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ട് രണ്ട് പോസ്റ്റുകളാണ് ഇതിൽ പറയുന്നത്. നമുക്ക് അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാം. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്, ഫീസ് ഉൾപ്പെടെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലുമുണ്ട്, ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയുമുണ്ട്. അതിൻ്റെ പേ സ്കെയിലും അതിന് വന്നിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലിലേക്ക് അപേക്ഷിക്കാനായിട്ട് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയിലേക്ക് പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷനിൽ മുൻപോട്ട് പറയുന്നുണ്ട്, പക്ഷെ നമ്മളത് നോക്കുന്നില്ല. കാരണം ഇവിടെ തന്നെ വ്യക്തമായിട്ട് നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ട്. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലിൽ അപേക്ഷിക്കാൻ പതിനെട്ട് ടു മുപ്പത്തി ആറും അതുപോലെ തന്നെ ഗ്രേഡ് ത്രീയിലേക്ക് അപേക്ഷിക്കാനായിട്ട് പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് പ്രായപരിധി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് പേ സ്കെയിലും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത് കൊണ്ട് അതെടുത്ത് പറയുന്നില്ല. പിന്നെ ഏകദേശം ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് ഒഴിവുകളാണ് നിലവിൽ ആർ ആർ ബി ഇപ്പോൾ ഇതിനു വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഇന്ത്യൻ സിറ്റിസൺസിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള നേപ്പാൾ, ഭൂട്ടാനൊക്കെ അപേക്ഷിക്കാം. ഇന്ത്യൻ സിറ്റിസൺസിന് നമ്മൾ കോമൺ ആയിട്ട് പറയുമ്പോൾ കേരളം, ലക്ഷദ്വീപൊക്കെ ആയിരിക്കും വീഡിയോ കാണുന്നത്. അപ്പം ഇന്ത്യൻ സിറ്റിസൺസിനാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണ് സിഗ്നലിലേക്ക് അഞ്ച് വർഷത്തെ ഇളവ് S C S T O B C ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ ഇളവും പ്രായത്തിൽ നൽക നൽകപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയിലേക്ക് അതേ സെയിം തന്നെ ഒ ബി സിക്കും എസ് സി എസ് ടിക്കും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഏജ് കണക്കാക്കുന്ന തീയതിയാണ് ഇവിടെ ഏഴാമത്തെ പേജിലായിട്ട് കൊടുത്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. അപേക്ഷാ ഫീസ് പറഞ്ഞിട്ടുള്ളത് എല്ലാ ഉദ്യോഗാർത്ഥികളും അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് അടക്കണമെന്ന് പറയുന്നുണ്ട്. ആദ്യഘട്ട പരീക്ഷ എഴുതുമ്പോൾ അതിൽ നാനൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് വെച്ച് അപേ പൈസ അടക്കുന്ന സമയത്ത് നിങ്ങളുടെ അക്കൗണ്ട് തന്നെ ചൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. ആ പൈസ റിട്ടേൺ ആയിട്ട് റീഫണ്ടായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതാണ്. നൂറ് രൂപ അപേക്ഷാ ഫീസുള്ളൂ, പക്ഷേ തുടക്കത്തിൽ അഞ്ഞൂറ് രൂപ വാങ്ങുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട്, അതായത് ഒരു നാനൂറ് രൂപ തിരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആർ ആർ ബി തന്നെ അയച്ചു തരുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. Then അടുത്ത നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ട്രാൻസ്ജെൻഡർ ഇവർക്കൊന്നും അപേക്ഷാ ഫീസില്ല. എസ് സി എസ് ടി പെട്ടിട്ടുള്ള പുരുഷന്മാർക്കും പിന്നെ അതുപോലെ തന്നെ ഫീമെയിൽസിനും എക്സ് എക്സ് സർവീസ് മാനൊന്നും അപേക്ഷാ ഫീസ് ഇല്ല. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, അവർ ഇരുന്നൂറ്റി അമ്പത് രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് അവർ ആദ്യഘട്ട പരീക്ഷ എഴുതുമ്പോൾ അത് റീഫണ്ടായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. സത്യത്തിൽ അപേക്ഷാ ഫീസ് ഇല്ല, പക്ഷെ അടക്കണം. പരീക്ഷ എഴുതുമ്പോൾ ആ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഫീ പേയ്മെൻറ്റും അപേക്ഷയൊക്കെ നടത്താൻ സാധിക്കുന്നതാണ്. അത് പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. ഇനി ഈ വന്നിട്ടുള്ള തസ്തികയും അതിൻ്റെ ഡീറ്റെയിൽസും, അതായത് ഗ്രേഡ് വണ്ണും ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലിലും അതുപോലെ തന്നെ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീയും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ആദ്യം തന്നെ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലിലേക്കുള്ള സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ വരിക, അതിൻ്റെ ആ പരീക്ഷയുടെ ഡ്യൂറേഷൻ എല്ലാം പതിമൂന്നാമത്തെ പേജിൽ കാണാൻ സാധിക്കും. അതുപോലെ അതിൻ്റെ തൊട്ടടിയിലുള്ള പേജിലായിട്ട് നിങ്ങൾ കാണുന്നത് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീൻ്റെ ക്വസ്റ്റ്യനും മാത്സ് ഉണ്ട്, ജനറൽ ഇൻ്റലിജൻസ് ഉണ്ട്, ജനറൽ സയൻസ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസ് ഓൺലൈനായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Then ഇതിൻ്റെ ബാക്കിയുള്ള എലിജിബിലിറ്റി കണ്ടീഷൻസ് നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാവുന്നതാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ ആണ് വന്നിട്ടുള്ളത്, സിഗ്നൽ. അപ്പോൾ അതിനെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും bachelor of science in physics അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ബി എസ് സി ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ അതില്ലാത്ത അവർക്ക് ത്രീ ഇയർ ഡിപ്ലോമ ഉണ്ടെങ്കിൽ എഞ്ചിനീയറിംഗിലുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. അതുമില്ലെങ്കിൽ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒരു സ്ട്രീമിൽ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഗ്രേഡ് വണ്ണിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനി ഗ്രേഡ് ത്രീ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബ്ലാക്ക് സ്മിത്ത്, അതുപോലെ തന്നെ ബ്രിഡ്ജ് വന്നിട്ടുണ്ട്, അതുപോലെ കാരേജ് ആൻഡ് വാഗൺ വന്നിട്ടുണ്ട്. ഇതിൽ ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയിലേക്ക് എല്ലാത്തിലും അപേക്ഷിക്കാനായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് എസ് എസ് എൽ സി ഉണ്ടാവണം, പത്താം ക്ലാസ് ഉണ്ടാവണം, പിന്നെ I T I certificate വേണം. I T I certificate എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. വെൽഡർ പറയുന്നുണ്ട്, പ്ലംബർ പറയുന്നുണ്ട്, പൈപ്പ് ഫിറ്റർ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാടെണ്ണം ഇവിടെ പറയുന്നുണ്ട്. ജസ്റ്റ് ഓരോന്ന് പറഞ്ഞു പോകുന്നില്ല, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ജസ്റ്റ് ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് പോവുക. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും സ്ട്രീം ഇവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവുന്നതായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വെൽഡർ ഉണ്ട്, പെയിൻറ്റർ ഉണ്ട്, പെയിൻറ്റർ ജനറൽ ആണ്, അതുപോലെ തന്നെ മെഷീനിസ്റ്റ് ഉണ്ട്, കാർപ്പൻ്റർ ഉണ്ട്, അതുപോലെ ഒരുപാട് തസ്തികകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് വേണം, അതായത് ഗ്രേഡ് ത്രീൻ്റെതാണ് പറയുന്നത്. പത്താം ക്ലാസ് വേണം, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ I T I certificate വേണം. അപ്പോൾ ഓൾമോസ്റ്റ് ഏതൊക്കെ ട്രേഡുകൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു കോളത്തിൽ മുഴുവൻ വെൽഡർ ട്രേഡ്, അതായത് വെൽഡർ ആയിരിക്കും വന്നിട്ടുണ്ടാവുക, വെൽഡറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ട്രേഡ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക.
കാരണം ഇത് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ വെൽഡർ പോസ്റ്റുകളാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾ പഠിച്ചിട്ടുള്ള I T I trade Turner ഉണ്ടോ, അങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. സോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇത് പത്തൊൻപതാമത്തെ പേജിൽ ഇതിൻ്റെ ട്രേഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. ടെക്നീഷ്യൻ വണ്ണിൻ്റെ ക്വാളിഫിക്കേഷൻ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു. ബാക്കിയുള്ള ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീയിലേക്ക് അപേക്ഷിക്കാൻ പത്താം ക്ലാസ്സും അതുപോലെ I T I സർട്ടിഫിക്കറ്റും നിർബന്ധമാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഓരോരോ റീജിയണിലേക്കും വിളിച്ചിട്ടുള്ള വേക്കൻസിൻ്റെ വിവരങ്ങളാണ് ഇവിടെ R R B report ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. പിന്നെ ഈ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. പിന്നെ നിങ്ങളുടെ അപേക്ഷിക്കാനുള്ള താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും, അതായത് ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും ഓൾസോ അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റിൻ്റെ ലിങ്കും ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ ആർ പി എഫിൻ്റെ നമ്മുടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുള്ളതാണ്. അതിൻ്റെ വീഡിയോ ലിങ്ക് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിലും ലഭിക്കുന്നതായിരിക്കും.